നമ്മളിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു രോഗമാണ് കുറ്റപ്പെടുത്തൽ. പൊതുവേ കണ്ടുവരുന്ന ഒരു രോഗം. അത് പൂർണ്ണമായി നമ്മൾ അവസാനിപ്പിക്കണം. ആരെയും കുറ്റപ്പെടുത്തരുത് നമ്മൾ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ എന്നോട് എന്നോട് എൻ്റെ ഉപ്പ പറയാണ്, എപ്പോ എസ് എൽ സി പഠിക്കണ കാലത്ത്, ഓ ഒരു ദിവസം കറണ്ടില്ലാതിരിക്കുമ്പോ എന്താണ് പൊല്ലാപ്പ് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുപ്പ? ഉപ്പെല്ലാം പണ്ട് ചെമ്മിണി വിളക്ക് കത്തിച്ചിട്ടാ പഠിച്ചിന്. ചെമ്മിണി അങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലാവോ? ചെമ്മിണി വിളക്ക് എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും, ഖബറിൽ ശിക്ഷയൊന്നുമില്ല പറയും, മനസ്സിലാവൂലേ? ആ ഓക്കെ. ചെമ്മിണി വിളക്ക് കത്തിച്ചിട്ടാ നമ്മളെല്ലാം പഠിച്ചത്. നിങ്ങൾക്കെല്ലാം എന്താ സുഖം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു പൊട്ടനായോണ്ട് യാ ഉപ്പ അങ്ങനെ ചിന്തിക്കും. അതേ സമയത്ത് ഇപ്പോ എൻ്റെ ഉപ്പ, ഇതേ ഉപ്പ എന്നെ ഉപ്പാപ്പിയായിട്ട് എൻ്റെ മോനോട് നാല് വയസ്സുള്ള അല്ലെങ്കിൽ നാലാം ക്ലാസ്സിലെത്തി എൻ്റെ മോനോട് പറയാണ്, ഡാ ഒരു ലൈറ്റ് ഇല്ലാതിരിക്കുമ്പോ കെ സി ഓഫാക്കുമ്പോ എന്താ ചൂട്, പണ്ട് ഉപ്പാപ്പൊക്കെ ചെമ്മിണി വിളക്ക് കത്തിച്ചിട്ടാ പഠിച്ചത്. എൻ്റെ മോൻ ചോദിക്കും, ന്യൂജനല്ലേ ചോദിക്കും, ഉപ്പാപ്പ അന്ന് സി എഫ് എൽ ലൈറ്റ് ഉണ്ടായിരുന്നോ? ഇല്ല. സീറോ ബൾബ് ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ എന്താ അന്നുണ്ടായ ലൈറ്റ്? ചെമ്മിണി വിളക്ക്. അതല്ല പിന്നെ പിന്നെ അതേ ഉള്ളൂ, പിന്നെ അതന്നെയല്ല കത്തിക്കണ്ടി, ഇവൻ്റെ വല്ല കാര്യമായിട്ട് പറയുന്നു. ഇതാണ് ന്യൂ ജനറേഷൻ. അപ്പൊ അതുകൊണ്ട് ആ മാസ് ഡയലോഗൊന്നും അത്ര ഇപ്പൊ പിടിക്കൂല. ഞാനിന്ന് ഇങ്ങോട്ടേക്ക് വന്നേ ഭാരത്തിന് മാംഗ്ലൂരിൽ നിന്ന് കയറി കോഴിക്കോട് എത്തുന്നവരെ കുറച്ച് കിതാബ് നോക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് പുതിയ ന്യൂജൻ ഉപയോഗിക്കുന്ന പദങ്ങൾ പഠിച്ചു. അത് ഇവിടെ പറയുന്നൊന്നുമില്ല, ഞാൻ പറയാം. ന്യൂജൻ ഉപയോഗിക്കുന്ന പദങ്ങൾ കേട്ടാൽ തന്നെ നമുക്ക് ചിരി വരും. രണ്ടക്ഷരം കൊണ്ട് രണ്ട് വരിയുടെ ആശയങ്ങൾ അവർക്ക് പറയാനുള്ള കഴിവുണ്ട്. പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ കുട്ടികൾ നല്ലോണം പഠിക്കുന്നുണ്ട്. എന്താ ഇപ്പൊ അതിലെ കുറ്റപ്പെടുത്താനുള്ളത്? ഇപ്പൊ ഉദാഹരണത്തിന് ഒരു അറുപത് അമ്പത് വയസ്സിന് മേലെയുള്ള ആൾക്കാരെ നമ്മളിങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂട്ടി വിചാരിച്ചു. ഇപ്പൊ ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് ശേഷം അവരുടെ സെഷൻ ഉണ്ടെന്ന് പുസ്തകം പറയുന്നു. അതിലേതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവോ ഡിഗ്രി എടുത്ത്? അന്ന് ഡിഗ്രി ഇല്ലേ? ഉണ്ട്. അന്ന് എടുക്കതിന് അന്ന് അത്രേ നമ്മൾ പഠിക്കല്ലോ. ഇന്ന് ചെറിയ ചോട്ടനോട് ചോദിച്ചു നോക്കിയേ, എന്താ ചെയ്യുന്നത്? ഞാൻ സെഡ് ഡബ്ല്യു ചെറിയ പഠിക്കുന്നു, ഞാൻ മാനിഫെസ്റ്റോ നമുക്ക് തന്നെ തിരിയൂല ഇവൻ എന്താ പറയുന്നത്.
പിള്ളേർ പഠിക്കുന്നുണ്ട്. ഒന്ന്, കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ വളണ്ടിയർ ആയത് ആരാ ആയത്? പ്രായമുള്ളവരാ ചെറുപ്പക്കാരാ? ചെറുപ്പക്കാർ. നിങ്ങളെ ജില്ലക്ക് സ്വന്തമായിട്ടുള്ളൊരു രോഗമാണ് നിപ്പ, അല്ലേ? അന്നാരാ വളണ്ടിയർമാരായിട്ടുണ്ടായിന്? ചെറുപ്പക്കാർ. പ്രളയകാലത്ത് വയനാടാണെങ്കിലും ദുരന്തഭൂമിയിൽ മൊത്തം സജീവമായിട്ട് ആരാ ഉണ്ടായിന്? ചെറുപ്പക്കാർ. ഈ പ്രായമുള്ളവർ മരിച്ച കബർ ഒഴിക്കലാരും ചെറുപ്പക്കാർ. പിന്നെ ഏടെങ്കിലും ഒരു എം ഡി എം ഏടെങ്കിലും കണ്ടെത്തിന എന്നാൽ എല്ലാ ചെറുപ്പക്കാരെയും തലക്കിടുകയും ചെയ്തു. ഇത് നമ്മൾ നിർത്തും. പിള്ളേർ നല്ലോരാ. ഈ കുറ്റപ്പെടുത്തൽ നിർത്തിയേക്ക്. ഇപ്പൊ എനിക്കൊക്കെ ഒരു നൂറ് കൂട്ടം അനുഭവമുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ മറ്റെല്ലാം ചെറുപ്പക്കാർ കണ്ടാൽ അവരിങ്ങനെ ചിരിച്ചോണ്ട് വരും, അസ്സലാമു അലൈക്കും, എൻ്റെ റീൽസൊക്കെ ഞാൻ കാണാറുണ്ട്, ആ ഇനിയിപ്പം എന്താ എനിക്ക് വേണ്ടത് ഒരു ഫോട്ടോ. ഞാൻ പറയും എടുത്തു. ഞാൻ രണ്ടും ഇങ്ങനെ ചിരിച്ചിട്ട് നിന്ന് കൊടുക്കും. അത് ചിരിച്ച് നിന്ന് ട്രെയിൻ വരാനായ ഞാൻ അവനോട് പറയും, ട്രെയിൻ വരാനായി, ഞാൻ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ആ പോയിക്കോ സാർ, ഈ മുടി ഇത്ര വലുത് വേണ്ടെന്ന് തോന്നുന്നു സന മുറിച്ചോളാം. അത് പറയേണ്ട പോലെ പറഞ്ഞോ, മുറിക്കും മുറിക്കും മുറിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കവിൾത്തടത്തിൽ നുള്ളു കൊടുക്കാനും തോളത്ത് കൈവെക്കാനും ആളില്ല എന്നുള്ളതാണ്. പള്ളിയിൽ നിന്നും കുറ്റപ്പെടുത്തൽ, വീട്ടിൽ നിന്നും കുറ്റപ്പെടുത്തൽ, എല്ലായിടത്തുനിന്നും കുറ്റപ്പെടുത്തൽ അവർ കേൾക്കണത്. അത് നിർത്തുക, അത് നിർത്താൻ പറ്റും. എന്നിട്ട് ചേർത്ത് പിടിക്കുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. എത്രാന്ന് കൊണ്ട് നമ്മൾ ഈ പിള്ളേരെ കുറ്റപ്പെടുത്തല്? ഞാൻ ചോദിക്കുന്നത്, ഈ കുറ്റപ്പെടുത്തുന്ന ഉപ്പയും ഉപ്പാപ്പിയും ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലാ പഠിക്കുന്നെങ്കിൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കോ ഇല്ലയോ? ഉപയോഗിക്കൂ. ഐഫോണിന് പൂതി ഉണ്ടാവോ ഇല്ലയോ? ഉണ്ടാവും. പിന്നെ ഇതിനെ ഈ പിള്ളേരെ കുറ്റപ്പെടുത്തുന്നു? കുറ്റപ്പെടുത്തൽ കൊണ്ട് എന്തെങ്കിലും വിപ്ലവം ലോകത്താരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇല്ല. പ്രബോധനത്തിനയക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോടും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോടും എന്താ പറഞ്ഞത്? ബശ്ശിറ വലാ തുനഫിറ. നാട്ടാർ വെറുപ്പിക്കരുത് കേട്ടോ, സോഫ്റ്റ് ആയിട്ട് സംസാരിക്കണേ കേട്ടോ. ബശ്ശിറ യസ്സിറ വലാ തുഅസ്സിറ, ബശ്ശിറ വലാ തുനഫിറ, വെറുപ്പിക്കരുത്.
കണ്ടോ കണ്ടങ്ങള്? ശരിക്കും ഇസ്ലാം സോഫ്റ്റായ മതാണ്. ശരിക്കും ഇസ്ലാം പഠിച്ച ഒരു മനുഷ്യൻ വലിയ സൂറത്തൊന്നും ഓതൂല ഇമാമായാല്. കാരണം ബേക്കിലുള്ളവരോട് സോഫ്റ്റ്നെസ്സും ഉണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഡോർ അടക്കുമ്പോൾ മെല്ലെ അടക്കും. അത് കാറിന്റെ ഡോറായാലും ശരി, വീട്ടിന്റെ വാതിലായാലും ശരി, മെല്ലെ അടക്കുള്ളൂ. കാരണം അയാളിൽ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടില് പൊതുവെ നേരെ തിരിച്ചാണ്. രണ്ട് പ്ലേറ്റ് ബിരിയാണി തട്ടും, ആംബുലൻസിന്റെ ഓണും അടിക്കും, എന്നിട്ടും പറയും ചെറിയൊരു എരിവുണ്ട് തോന്നുന്നു, മിഠായിയായിട്ടുണ്ടാ നോക്കട്ടെ. ഭാര്യ പ്ലേറ്റ് എടുത്തോണ്ടാണ് ആ പ്ലേറ്റ് അവിടെ ബാക്കിയായത്, ഇല്ലെങ്കിൽ അവൻ തിന്നിട്ടായിരുന്നു. എന്നിട്ടാണ് ഈ റപ്പായി പറയുന്നത് എരിവുണ്ട്. ഇനി ഇപ്പൊ ഇന്നത്തെ പരിപാടിനെ കുറിച്ച് നിങ്ങൾ ആരോടെങ്കിലും അഭിപ്രായം ചോദിച്ചോക്കെ, പ്രസംഗമെല്ലാം നല്ല തന്നെയാണ്, പക്ഷേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലേ മൂപ്പർക്ക് റാഹത്താവുള്ളൂ. ഇത് പൂർണ്ണമായി നിർത്താത്ത കാലത്തോളം നമുക്കൊരു വിപ്ലവം ഈ തലമുറയിൽ ഉണ്ടാക്കാൻ പറ്റൂല. ഞാനിപ്പോ അടുത്ത് ഒരു സ്ഥലത്തൊരു പരിപാടിക്ക് വരും. ഒരു കുട്ടീൻ്റെ മുടി ഭയങ്കര നീളമുള്ള മുടി, നല്ല നീളമുണ്ട്. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി കണ്ടപ്പോൾ തന്നെ. പക്ഷെ അത് സദസ്സെന്ന് പറഞ്ഞാൽ ആ കുട്ടീനെ വഷളാക്കലാവും, ആ ഉപദേശമാവില്ല എന്നല്ലേ ഷാഫി ഇമാം റഹിമുള്ള പറഞ്ഞത്. പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിൽ പോയി, രാത്രിയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചതിന് വാഷ് ബേസിന്ന് കൈ കഴുകുമ്പോൾ ഈ പയ്യൻ അവിടെ എത്തി. അവൻ ഞാൻ അവനോട് ചോദിച്ചു, മോനെന്ത് വീടാ? എൻ്റെ മൂത്തമ്മാൻ്റെ വീടാണിത്. ആ ശരി. അടുത്ത് വിളിച്ചു, ഓനും ഞാനും മാത്രമായി. ഞാൻ ചോദിച്ചു, ഈ മുടി ഫുള്ളും നിൻ്റേതാണോ എന്ന് ചോദിച്ചു. ഫുള്ളും നിൻ്റേതാണോ? അപ്പോൾ ആ കുട്ടി ചിരിച്ചു. അല്ലാണ്ട് ഞാൻ ചോദിച്ചു, കാര്യാടോ നിൻ്റെ പങ്ങളോട് കടം വാങ്ങിയതാണോ, അല്ലെ എൻ്റെ തലയിൽ എന്നെ മുളച്ചതാണോ? ഉസ്താ മറ്റേ ആക്റ്റീവ ചരൽക്കല്ലും വന്ന് വീണാലുണ്ടാകുന്ന ഒരു ചിരിയുണ്ടല്ലോ ഉസ്താ. ഞാനിങ്ങനെ കൈ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കൈവെക്കുന്ന് പറഞ്ഞു. ടൈറ്റിൽ പിടിച്ചിട്ട് പറഞ്ഞു, നാളെ മുടി മുറിച്ചിട്ട് ഉസ്താദിന് ഒരു ഫോട്ടോ അയച്ചു തരണം. ഞാൻ പോന്നു. ഞാൻ പിന്നെ ആ കുട്ടീനെ കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ഈ ജില്ലയല്ല, എൻ്റെ ജില്ലയല്ല, വേറൊരു ജില്ലയാണ്. ഞാൻ ഒരു ദീർഘദൂര യാത്രയെല്ലാം കഴിഞ്ഞ് എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി ഇങ്ങോട്ട് പോരുമ്പേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോണ്ട് ഒരു വീഡിയോ മുടി മുറിക്കുന്നത്. മുടി മുറിച്ചതിന് ശേഷമുള്ളൊരു പിക്ചറുണ്ട്, പിന്നെ ഒരു വോയിസും ഉണ്ട്.
ഉസ്താദേ ഉസ്താദേ എന്നെ മനസ്സിലായെന്ന് അറിയില്ല, കഴിഞ്ഞ ആഴ്ച എൻ്റെ നാട്ടിൽ ഉസ്താദ് ക്ലാസ്സിന് വന്നപ്പോൾ മുടി മുറിക്കാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇന്നാ മുറിച്ചത്, എനിക്ക് പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിപ്പോയി, ഇന്ന് രാവിലെയാണ് ഡിസ്ചാർജ് ആയത്. ഉസ്താദ് മുറിച്ചിട്ടുണ്ട്, ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞ വാക്കെന്ന് പറയാം, ഉസ്താദ് പൊരുത്തപ്പെടണം, അധപകേടൊന്നും വിചാരിക്കരുത്, അത് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ടാണ് ഇന്ന് മുറിച്ചത്, രണ്ടു മൂന്ന് ദിവസം ലേറ്റായത്, ഉസ്താദ് പൊരുത്തക്കേടാക്കല്ലേ. ഇതാണ് പുതിയ തലമുറ. അവരിൽ നന്മയുണ്ട്, അത് കാണാനുള്ള മനസ്സ് പ്രായമുള്ളവർക്ക് വേണം. കുറ്റപ്പെടുത്തിയിട്ട് കൊല്ലാ കൊല ചെയ്യരുത്, അവരെ ചേർത്ത് പിടിക്കണം. എപ്പോഴാണ് ഈ മക്കളെയൊക്കെ നമ്മൾ സ്നേഹിക്കുക? എപ്പാ നമ്മൾ സ്നേഹിക്കുക? എൻ്റെ നാട്ടിൻ്റെ അടുത്തൊരു സഖാഫിയുടെ മോന് മരിച്ചു ഇപ്പം അടുത്ത്. എങ്ങനെയാണ് മരിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്ത് വയസ്സുള്ള കുട്ടിയാണ്, നാലാം ക്ലാസ് മദ്രസ. ആ കുട്ടി മദ്രസയിൽ നിന്ന് സൈക്കിൾ എടുത്തിട്ട് ഇതേപോലത്തെ ഒരു കയറ്റം കയറി വരുമ്പോൾ ഒരു ടിപ്പർ ലോറി, കല്ലിൻ്റെ ലോഡ് കയറ്റിയ ലോറി റോങ് സൈഡിൽ കയറിയിട്ട് ആ കുട്ടീനെ ഇടിച്ച്. ആ കുട്ടി വീഴുന്ന സമയത്തേക്ക് അതിൻ്റെ വിരലിൽ കൗണ്ടറുണ്ട്, സ്വലാത്തെല്ലിക്കൊണ്ടിരിക്കുന്ന കൗണ്ടർ. ആ കുട്ടി ഭയങ്കര സ്വലാത്തെല്ലുന്ന മോനാ. ചെറുപ്പത്തിലെ നല്ല സ്വഭാവമുള്ള ചില കുട്ടികളുണ്ടാവുമല്ലോ, പ്രകൃതിയാണ്. ആ കുട്ടി വീണപ്പം തന്നെ ബ്ലഡ് ഒലിക്കുന്നുണ്ട്. ഈ കുട്ടി കൂട്ടുകാരോട് പറഞ്ഞ വാക്കെന്താ അറിയാം? ഉമ്മാനോട് പറയല്ലേ ഞാൻ വീണത്, ഉമ്മാക്ക് നല്ല വിഷമാവും. ആ ആ കുട്ടി പറഞ്ഞതാ. ആ കുട്ടിനെ ആ കുട്ടിയാണ് വൈകുന്നേരം നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് മയ്യത്തായിട്ട്. ആ കുട്ടീൻ്റെ ഉമ്മ പറഞ്ഞ വാക്കുണ്ട്, ഇന്നലെ രാത്രി എൻ്റെ മോൻ ആദ്യമായിട്ട് എൻ്റെ കുറേ കാലത്തിന് ശേഷം എന്നോടൊരു പൂതി പറഞ്ഞു, ഉമ്മ എപ്പോഴും അനിയനായ ഹാനിനെ ഉമ്മാരൊന്നിച്ച് എന്നെ കെട്ടിപ്പിടിച്ച് കിടത്തു, ഉമ്മ ഇന്ന് മാത്രം പ്ലീസ് എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ തലയണയാക്കിയിട്ട് കിടന്നോട്ടാമ പ്ലീസ് ഉമ്മ, ഇന്ന് മാത്രം, ഞാൻ ഇനി ചോദിക്കൂലാമ്മ, എൻ്റെ മോൻ ഇന്നലെ അങ്ങനെ ചോദിച്ചിരുന്നു എന്നായി ഉമ്മ പറയും. മൂന്നര മാസമായി മരിച്ചിട്ട് ആ ഉമ്മ മിണ്ടുന്നില്ല ഇപ്പോൾ, മിണ്ടലിൻ്റെ ശേഷി നഷ്ടപ്പെട്ട പോലെയുള്ളത്. ഇങ്ങനെ നമ്മളെ മക്കളെ ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ട് മയ്യത്തിന് മുത്തം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ള കാലത്തെ സ്നേഹം കൊണ്ട് ജീവിക്കണം. എത്രാന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തൽ. ഞാനിപ്പോൾ ഒരു ഉപ്പാനോട് ചോദിച്ചു നോക്കട്ടെ, ഇതാരാ? മോന. ആ മോനാന്ന് പറയാം. എന്താ മനുഷ്യന്മാരാ മക്കൊക്കെ പറ്റിപ്പോയത്? ഈ മക്കളെ പിന്നെ ആരാ സ്നേഹിക്കേണ്ടത്? ഈ മുടിയൊക്കെ നീണ്ട പിള്ളേരുടെ മുടി ഒന്ന് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത്ര വേണ്ടടാ, ഉസ്താ പിടിക്കുന്ന അത്ര മോന് മുറിച്ചിട്ട് വരണം കേട്ടോ. ഞാൻ എത്ര ആളോട് പറയില്ല, എത്ര ആൾ മുറിക്കല്ല, നമുക്ക് അനുഭവമല്ലേ പറയണത്. ഇപ്പം അടുത്ത് തിരൂര് ഒരു വയലിന് പോയി, വയല് കഴിഞ്ഞിട്ട് ജനശതാബ്ദി ട്രെയിനാണ് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്.
ഒമ്പത് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ. കുറച്ച് ലേറ്റായി, പത്തേ കാലെങ്ങാനുമാണ് തിരൂരിലേക്ക് എത്തുന്ന സമയം കാണിക്കുന്നത്. അപ്പം എന്നെ കൊണ്ടുവിടാൻ വന്ന ചെക്കൻ എന്നോട് ചോദിച്ചു, ഉസ്താദ് ഞാൻ വെയിറ്റ് ചെയ്യണോ? ഞാൻ പറഞ്ഞു വേണ്ട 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 വെയിറ്റ് ചെയ്യണ്ട. ആ എന്താ ഉസ്താദേ? നീ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ട്രെയിൻ നേരത്തെ വരുന്നുണ്ടെങ്കിൽ നീ വെയിറ്റ് ചെയ്തോളേ. ഉസ്താദ് മനസ്സിലായിട്ട് ഉസ്താദ് എന്തോ ഒന്നുകൂടി പറയാം, നീ ഇപ്പോൾ വെയിറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ട്രെയിൻ നേരത്തെ വരുമോ? ഇല്ലല്ല, ട്രെയിൻ പത്തേ കാലിനല്ലേ വരും, നീ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇപ്പം എന്താ കാര്യം? പോയി. അപ്പോൾ ഓൻ കാറിൽ നിന്ന് ഇറങ്ങി, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇറങ്ങി, ഓൻ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഓൻ്റെ മുടി പെണ്ണുങ്ങൾ റിബൺ ഇടുന്ന മാതിരി ഇട്ടിട്ടുണ്ട്, മുടി വലുതായിട്ട്. ഓൻ എന്നേക്കാൾ നീളമുണ്ട്, തടിയുണ്ട്, ഒരു ജഗജില്ലി എന്നൊക്കെ പറയാൻ പറ്റുന്ന ക്വാളിറ്റി. ആ കുട്ടി ഉസ്താദ് ഞാൻ വരുന്നു ഉസ്താദ് ദ്വാരക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓൻ്റെ കൈ പിടിക്കുന്നതിന് മുമ്പ് ഓൻ്റെ റിബൺ വലിച്ച് ഒറ്റൂരൽ. അപ്പോൾ മുടി ഇങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ആ കുട്ടി എന്നെ നോക്കിയിട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, നാളെ ഉസ്താദ് നാളെ ഞാൻ മുറിച്ചിട്ട് ഉസ്താദിന് ഫോട്ടോ അയച്ചു തരാം. അത്രേ വേണ്ടൂ, അത്രേ വേണ്ടുള്ളൂ. ഇതാണ് ഈ ന്യൂ ജനറേഷനിലെ നല്ല മക്കളാണ് അവർ. അല്ല, നമ്മ എത്ര നമ്മൾ ഈ കുറ്റപ്പെടുത്തൽ എത്രയാ വരെ നമ്മൾ നീണ്ടു നിൽക്കുക പറയും. അതുകൊണ്ട് അത് നിർത്തുക. നമ്മളെ മഹല്ലിൽ കുറ്റം പറച്ചിലുള്ള നിർത്തുക പൂർണ്ണമായിട്ട്. പ്ലാസ്റ്റിക് ഇല്ലാത്ത മഹല്ല് എന്നെല്ലാം പറയുന്ന മാതിരി ഗീബത്തില്ലാത്ത മഹല്ലാവുക എന്ന നല്ല മഹല്ലാവും. ബുഖാരി ഇമാം പറഞ്ഞല്ലോ, ഈ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ ഗീബത്ത് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഏതായാലും ആഖിറത്തിൽ ഹിസാബ് ഉണ്ടാവില്ല, കാരണം ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല. മഗ്തബത്തു അഹദൻ മുന്തു അലിംതു അന്നൽ ഗീബത്ത് ഹറാം.